ഇന്ന് ഞാനിവിടെ ടേസ്റ്റിയായ ഉണക്കഐലയും കായയും കൊണ്ടുള്ള കറിയാണ് ഉണ്ടാക്കുന്നത്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റിയാണ്. അതിനായിട്ട് 3 ഉണക്കയിലയാണ് എടുത്തിട്ടുള്ളത്. അത് നല്ലോണം ഞാൻ കഴുകി വൃത്തിയാക്കുന്നുണ്ട്. തലഭാഗമൊക്കെ മുറിച്ച് അതിൻ്റെ ഇതെല്ലാം കളഞ്ഞ് ഞാൻ നല്ലോണം കഴുകി വൃത്തിയാക്കുന്നുണ്ട്. അതിനുശേഷം കായ എടുത്തിട്ട്, ഒരു കായ എടുത്തിട്ട് അതിൻ്റെ 4 സൈഡൊന്ന് മുറിച്ച് കൊടുത്തതിന് ശേഷം അത് ഞാൻ ഇതുപോലെ അരിഞ്ഞെടുക്കുന്നുണ്ട്. ഇത് വല്ലാതെ കട്ടി പാടില്ല, എന്നാൽ തീരെ കനം കുറഞ്ഞും ആവരുത്. അങ്ങനെയാണ് ഞാനിത് മുറിച്ചെടുത്തിട്ടുള്ളത്. ഇത് ഇതുപോലെ. അതിനുശേഷം ഞാനൊരു ചട്ടി വെച്ചിട്ട്, ചട്ടി കത്തിച്ചിട്ടില്ല കേട്ടോ, 2 കൊടംപുളി എടുത്ത് 4 കഷ്ണമാക്കി മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. കൊടംപുളി പുളി അനുസരിച്ച് വേണം ഇട്ട് കൊടുക്കാൻ. അതിനുശേഷം ഞാൻ 1.5 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ 2 തക്കാളിയാണ് എടുക്കുന്നത് കേട്ടോ. അത് നമുക്ക് മുറിച്ച് അരിഞ്ഞിട്ട് കൊടുക്കാം. ഇതുപോലെ അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട് ഞാൻ തക്കാളി. ഇത് നല്ല ടേസ്റ്റിയായ കറിയാണ് കേട്ടോ. നമ്മളെ ചോറിൻ്റെ കൂടെ വേറെ ഒന്നും വേണമെന്നില്ല, ഇത് മാത്രം മതി. ഒരു കഷ്ണം ഇഞ്ചി, ഒരു 4 വെളുത്തുള്ളി ഇട്ടിട്ട് ഇതൊന്ന് ചതച്ചിട്ട് കൊടുക്കണം. പിന്നെ അതുപോലെ ചതച്ചിട്ട് അതും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ കുറച്ച് കരിവേപ്പിൻ്റെ ഇലയും കൂടി ഇടുന്നുണ്ട്. എന്നിട്ട് തീ ഓണാക്കിയിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് ഒന്ന് വാട്ടി കൊടുക്കുന്നുണ്ട്. അതിൻ്റെ പച്ച മണം മാറുന്നത് വരെ ഒന്ന് വാട്ടി കൊടുക്കാം. പച്ചമണം മാറി വന്നു കഴിഞ്ഞാൽ നമുക്കതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഞാൻ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഒന്ന് തിളച്ച് ഒന്ന് ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഈ അരിഞ്ഞ് വെച്ച ആ വെള്ളം നല്ലോണം തിളച്ച് വന്നപ്പോൾ ഞാൻ ഈ അരിഞ്ഞ് വെച്ച കായ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ കായ ഒന്ന് വെന്ത് വരണം. എന്നിട്ട് വേണം നമുക്ക് മീൻ ഇട്ട് കൊടുക്കാൻ. മീൻ പെട്ടെന്നാവും.
ഇപ്പോൾ ഉപ്പിട്ട് കൊടുക്കരുത്, കാരണം ഉണക്കമീനിൽ ഓൾറെഡി ഉപ്പുള്ളതാണ്. ഇപ്പോൾ അറിയാതെ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഉണക്കമീനും കൂടി ഇടുമ്പോൾ ഉപ്പിൻ്റെ കളിയായിരിക്കും. എനിക്കങ്ങനെ ഒരു അബദ്ധം പറ്റിയിട്ടുള്ളതാണ്. അപ്പോൾ ഇതൊന്ന് വെന്ത് വന്നതിന് ശേഷം നമുക്ക് ഉണക്കയിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഉപ്പ് നോക്കിയതിന് ശേഷം വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. നല്ലോണം തിളച്ച് വരട്ടെ കേട്ടോ. ഈ കായൊന്ന് വെന്ത് വരട്ടെ. ഇത് നല്ലോണം തിളച്ച് കായ വെന്ത് വന്നതിന് ശേഷം ഞാനതിലേക്ക് 2 കഷ്ണാക്കി മുറിച്ചിട്ട് അയില ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഞാൻ അടച്ചു വെച്ച് വേവിക്കുന്നുണ്ട്. പെട്ടെന്നാവും കേട്ടോ, 2-3 മിനിറ്റ് മതി. അപ്പോൾ നമ്മുടെ അയിലയും കായൊക്കെ വെന്തിട്ടുണ്ട്. ഇതിലെ ഉപ്പ്, അയിലയിലെ ഉപ്പ് കറിയിലൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഉപ്പൊക്കെ പാകത്തിനാണോ നോക്കിയതിന് ശേഷം വേണമെങ്കിൽ നമുക്ക് ചേർത്തി കൊടുക്കാം. ഇപ്പോൾ ഉപ്പ് എരിവൊക്കെ പാകമാണോ നോക്കാം. അതിന് ശേഷം ഞാൻ തേങ്ങയും ഉള്ളിയും കൂടി അരച്ച അരവ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പെരുംജീരകം ചേർക്കാൻ, ഞാൻ ചേർത്തി കൊടുക്കുന്നില്ല. അപ്പോൾ അത്രയ്ക്ക് വലിയ ടേസ്റ്റ് തോന്നിയില്ല. അതുകൊണ്ട് വെറും ഉള്ളിയും തേങ്ങയും മാത്രമാണ് ഞാൻ അരച്ച് ചേർത്തിട്ടുള്ളത്. ഇത് നല്ലോണം ഒന്ന് തിളച്ച് വരണം. ഇത് നല്ല ടേസ്റ്റായ കറിയാണ്. ഇത് നിങ്ങൾക്ക് തേങ്ങ അരച്ചത് വേണ്ടാന്നുണ്ടെങ്കിൽ മല്ലിപ്പൊടി ഇടുന്നത് ഒഴിവാക്കിയിട്ട് ഇതേപോലെ ഇട്ടിട്ട് വലിയ വെള്ളമില്ലാതെ കുറച്ച് കുറുന്നനെ ആക്കിയതിന് ശേഷം വെളിച്ചെണ്ണ തുളിച്ച് ഉപയോഗിക്കാം. അപ്പോഴും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതൊക്കെ ഇങ്ങനെ ഏകദേശം തിളച്ച് വരുന്നുണ്ട്. അങ്ങനെ നമ്മളുടെ ടേസ്റ്റിയായ ഉണക്കയിലയും കായും ഉള്ള കറി റെഡി ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് തീ ഓഫാക്കിയതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു 5 മിനിറ്റ് ഒന്നുകൂടി അടച്ച് വയ്ക്കുന്നുണ്ട്. 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാൻ തുറന്നിട്ട് നല്ല അടിപൊളി ടേസ്റ്റുള്ള ഉണക്കമീൻ കായും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കണം. ഇത് മാത്രം മതി നമുക്ക് ഒരുപാട് ചോറ് കഴിക്കാൻ. നല്ല ടേസ്റ്റിയാണ്. ചിലർക്ക് ഉണക്കമീൻ ഇഷ്ടമില്ലാത്തവരുണ്ട്. പക്ഷെ ഇഷ്ടമുള്ളവരാണെങ്കിൽ എന്തായാലും ഇത് തയ്യാറാക്കി നോക്കണം. നല്ല ടേസ്റ്റുള്ള കറിയാണ്. Thank you.